ഹോ, നിന്റെ നന്ദു ചേച്ചി ഒരു സംഭവം തന്നെ.
പറയാനുണ്ടോ, നല്ല മാർക്കല്ലേ വാങ്ങിയേ?
ഉം, ഞമ്മക്കും കിട്ടും ആനമുട്ട.
അത് ശരിയാ, നമുക്കും പഠിച്ചാ കിട്ടും ആനമുട്ട.
എടി, നമുക്ക് ഇനി മുതലെങ്കിലും നല്ലോണം പഠിക്കണം.
ഇത് നീ എന്റെ കൂടെ കൂടെ മുതൽ പറയാൻ തുടങ്ങിയല്ലേ, എന്നിട്ട് എല്ലാ പ്രാവശ്യം നീ തോറ്റുപോലല്ലേ.
പോടി അവിടുന്ന്, ഞാൻ നല്ലോ ഇനി പഠിക്കും.
പഠിച്ചാ നിനക്ക് കൊള്ളാം.
പഠിച്ചോനറിയാ പഠിക്കോ ഇല്ലേന്ന്.
പഠിക്കണടാ, എന്നാലേ നമ്മൾ രക്ഷപ്പെടൂ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നോട് സുലൈമാൻ കാക്ക എന്താ പറഞ്ഞേ?
ഇന്നോടോ റെസിഡൻസിന്റെ പരിപാടിക്കാണല്ലോ അനുമോദനം വെച്ചത്. അപ്പൊ നമ്മളെന്തേലും പരിപാടി നടത്തണമെന്നാ പറഞ്ഞേ.
എന്നിട്ട് അന്റെ എന്താ പ്ലാന്?
ഒരു കിണ്ണം കാച്ചിയ പ്ലാൻ എന്റെ അടുത്തുണ്ട്.
എന്താ അത് കേക്കട്ടെ?
ഒരടിപൊളി നാടകം.
നാടകോ? അത് പൊളിക്കും.
പക്ഷെ നാടകത്തിന് ഞാനും ഈ ഇങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിനി ആളെ വേണം.
അതിനല്ലടി ആളുകള്. ഞമ്മക്ക് നദാശനെ വിളിക്കുക, എന്റെ അനിയത്തിനെ വിളിക്കുക, പിന്നെ എന്റെ നന്ദു ചേച്ചിനെ വിളിക്കുക.
എടാ നന്ദു ചേച്ചി വരുന്ന ഉറപ്പില്ല.
എടി വരുത്തണോ, അതല്ലേ നമ്മളെ കഴിവ്.
അത് ശരിയാ, നമുക്ക് വരുത്താം. നന്ദു ചേച്ചിക്ക് ഒരു റോൾ കൊടുക്കാം.
അല്ല, എന്താ കഥ?
കഥ നമുക്ക് രണ്ടാം കൂടി എഴുതാ.
എടി എനിക്ക് കഥ ഒന്നും അറിയില്ല.
എടാ എഴുതാൻ അറിയിട്ട് എല്ലാരും എഴുതല്, അങ്ങോട്ട് എഴുതലെന്നെ.
എന്നാ ഞമ്മക്ക് എഴുതാ.
ഞമ്മക്കിത് പൊളിക്കണടാ.
പൊളിച്ചടുക്കടി.
അബി, നീ ചായ കുടിച്ചോ?
ഇല്ലമ്മ, എനിക്കിപ്പോ വേണ്ട.
അതെന്താടാ അപ്പൊ ചായ വേണ്ടാത്തേ?
എനിക്കൊരു മൂഡില്ല, ഞാൻ കുറച്ചു കഴിഞ്ഞിട്ട് കുടിക്കാം.
അല്ല മോനെ, നിന്റെ കൂടെ അല്ലേ ആ എലീന പഠിച്ചിരുന്നേ? അവക്ക് അവക്ക് എങ്ങനെ മാർക്കുണ്ട്? അവള് നല്ല മിടുക്കിയല്ലേ?
ഭയങ്കര മിടുക്കിയാ അവള്. ഉം.
അബി, നീ എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല അമ്മ.
അവൾക്ക് നല്ല മാർക്ക് കാണുമല്ലേ?
ആ, അതെനിക്ക് അറിയില്ല.
ആ, നീ വന്ന് ചായ കുടിക്ക എന്തായാലും.
ആ അമ്മമ്മ. ഉം, ഭയങ്കര മിടുക്കിയാ. ഇപ്പൊ ഇരുന്ന് കരയുന്നുണ്ടാവും.
ഞാൻ പൊട്ടിപ്പോയേ. എന്താ എലീന ചേച്ചി പറ്റിയത്? എലീന ചേച്ചി നല്ല പഠിച്ചില്ലേ? പഠിച്ചിട്ടുണ്ടെടി, ഞാൻ നല്ല പഠിച്ചിട്ടുണ്ട്. അവരെന്തോ ചതി ചെയ്തത്.
എലീന ചേച്ചിക്ക് എന്താ ടീച്ചറോട് പൈസ കൊടുത്ത് നല്ല മാർക്ക് വാങ്ങിയ പോരെ?
എടി അതൊന്നും അവിടെ നടക്കില്ലേടി, അതൊക്കെ വേറെ ടീച്ചർമാരാടി നോക്ക. അതൊക്കെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നല്ലേടി.
എന്റെ എലീന ചേച്ചിയെ തോൽപ്പിച്ചവരെ വെറുതെ വിടരുത്.
അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി? ആരെന്റെ പരീക്ഷ പേപ്പർ നോക്കിയെന്നറിയോ?
എന്റെ മമ്മിയോട് ഞാൻ പറഞ്ഞ് കാണിച്ചു കൊടുക്കാം അവരെ.
വിഡ്ഢിത്തം പറയാതെടി.
അവൾക്കും അബിക്കും നല്ല മാർക്കാ.
അവളോ? അതാരാ അലിൻ ചേച്ചി?
നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേടി.
എനിക്ക് മനസ്സിലാവും, നിങ്ങൾ എനിമിയാണോ?
അതെ, അവൾ എന്റെ എനിമിയായിരുന്നു. പക്ഷെ ഞാൻ അവളെ ഒതുക്കി.
പിന്നെന്താ?
അബിയുടെ അടുത്തേക്ക് പോണം, അല്ലെങ്കിൽ അവൻ ചിലപ്പോ നല്ല കൺഗ്രാറ്റുലേഷൻ പറയാൻ നന്ദുവിനെ വിളിക്കും. അത് തടയണം.
എലീന ചേച്ചി, ഞാൻ എന്റെ മമ്മിയോട് പറയാം എന്താ വെച്ച ചെയ്യാൻ.
അതൊന്നും വേണ്ടടി, നീ കണ്ടോ.
ആ
മോളെ നന്ദു. എന്താ മുത്തശ്ശി? മോള് ഭക്ഷണം കഴിച്ചോ? ആ മുത്തശ്ശി ഞാൻ കഴിച്ചു. മോളൊന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചേ. ഒറ്റയ്ക്കോ മുത്തശ്ശി? മുത്തശ്ശി കൂടി വാ. മുത്തശ്ശിക്ക് നടുവേദനയായിട്ട് നിൽക്കാൻ കൂടി കഴിയുന്നില്ല. നീ മാളുവിനെ കൂട്ടിക്കോ.
മുത്തശ്ശി അത്
എടി, നിനക്ക് വലിയ വിജയം കിട്ടിയിട്ട് ദൈവത്തിനെ മറക്കാൻ പാടില്ല. ദൈവത്തിനെ മറന്നതൊന്നല്ല, ഒറ്റയ്ക്ക് പോവാനൊരു മടി. ഹൈ, ഒറ്റയ്ക്ക് പോണ്ട, നീ മാളുവിനെ കൂട്ടിക്കോ. ആ മടിച്ച് എന്റെ കൂടെ വരുമോ? എന്താ അവള് വരാഞ്ഞാ? ആ, ഞാൻ അവക്ക് നല്ല കൊടുക്കും. അവളെവിടെ? മാളു, മാളു ഇവിടെ വാ. എന്താ മുത്തശ്ശി വിളിച്ചേ? നീ ഒന്ന് അമ്പലത്തിൽ പോ നന്ദുവിന്റെ കൂടെ. എനിക്കങ്ങ് വയ്യ. അതെന്താ നിനക്ക് വയ്യായി? നന്ദു ചേച്ചി കിടന്ന് ചിരിക്കുന്നുണ്ടില്ലേ? നന്ദു ചേച്ചിന്റെ പണിയായിരിക്കത്. എന്താ മുത്തശ്ശി പറഞ്ഞാ നീ അനുസരിക്കില്ലേ? ആ, ഞാൻ പോയിക്കോളാം. എന്നാ നീ വേഷം മാറി വേഗം ചെല്ല്. ആ, ആക്കൊരു സ്ട്രോങ് പോരല്ലോ. ആ നന്ദു ചേച്ചി ചിരിക്കല്ലേ? നന്ദുമോളെ അവള് വരൂ, നീ കൂടെ പോയിക്കോ കേട്ടോ. ആ മുത്തശ്ശി. നന്ദു ചേച്ചി അങ്ങനെ നീ മാത്രം സൂഹിക്കണ്ട. എടാ അബി,
എന്താ അമ്മ?
നീ എന്റെ കൂടെ ഒന്ന് അമ്പലത്തിലേക്ക് വാടാ.
എന്നെ കൊണ്ടൊന്നും വയ്യ, ഞാൻ വരുന്നില്ല.
എന്താടാ, ഒന്ന് വാടാ.
അമ്മ ഞാൻ വരുന്നില്ല, അമ്മ റോഷനെ കൂട്ടി പോയിക്കോ.
അവനുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ കൂട്ടിയല്ലേ പോവൂ. അവനല്ലല്ലോ, നീയല്ലേ ജയിച്ചേ. നമുക്കൊന്ന് പോയി പ്രാർത്ഥിക്കാടാ.
എന്ത് ശല്യാണ് അമ്മ ഇത്.
എന്താടാ നിനക്കൊരു ജയം കിട്ടിയപ്പോ ദൈവത്തിന് മറന്നോ നീ?
നമുക്കിവിടെ പൂജാ റൂമില്ലേ, അവിടെ പോയി പ്രാർത്ഥിച്ചാ പോരെ?
നീ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
അമ്മ ഞാനും വരാം.
അങ്ങനെ വൈക്ക് വാ.